കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് പറയുന്നത്. ഇനി വെറും മാസങ്ങൾ മാത്രം, ചുരുങ്ങിയ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെന്നാണ് നമ്മളിവിടെ നോക്കാനായി പോകുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളുമുണ്ട്. ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങളുണ്ട്, ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന നിരവധി സ്ഥലങ്ങളുണ്ട്. U D F, L D F, B J P സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നത്. മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും നേട്ടമുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും നിർണായകമായിട്ടുള്ള ചില സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ദേശീയ തലത്തിൽ നിന്ന് തന്നെയുള്ള സർവേ റിസൾട്ടുകൾ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചില കണക്കുകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, സർവേ റിസൾട്ടുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത്തവണ, അതായത് കണ്ണൂരിൽ എന്താണ് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെന്നാണ് ആദ്യം നമ്മൾ നോക്കാനായി പോകുന്നത്. കണ്ണൂരിൽ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണ് ഉള്ളതെന്ന് പറയുന്നത്. ഈ പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ഈ സർവേ റിസൾട്ട് വെച്ച് എന്താണ് സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെന്ന് നമുക്ക് നോക്കാം. അതിൽ അഴീക്കോട്, തളിപ്പറമ്പ്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി, തലശ്ശേരി, കൂത്തുപറമ്പ്, ഇരിക്കൂർ, ഈ പതിനൊന്ന് സ്ഥലങ്ങളാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന്റെ ഒരു തേരോട്ടമായിരുന്നു. ആകെ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ അവിടെ യു ഡി എഫിന് വിജയിക്കാൻ സാധിച്ചുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് അട്ടിമറിയാണ് കണ്ണൂരിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഇപ്പോൾ ആദ്യം തന്നെ നമുക്ക് തളിപ്പറമ്പ് നോക്കാം. തളിപ്പറമ്പ് നിലവിൽ എൽ ഡി എഫിന്റെ കയ്യിലാണ്. ആ സീറ്റ് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത് എന്ന് തന്നെയാണ് സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്നത്. അഴീക്കോടാണ് അടുത്ത സ്ഥലമെന്ന് പറയുന്നത്. അഴീക്കോട് നിലവിൽ എൽ ഡി എഫിന്റെ കൈവശമാണ്. പക്ഷേ ആ സീറ്റ് എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകും. ബി ജെ പിക്ക് അവിടെ ഏകദേശം പതിനയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. അവിടെ ബി ജെ പി വോട്ടുകൾ നിർണായകമാകും. കണ്ണൂരാണ് അടുത്തതെന്ന് പറയുന്നത്. അത് എൽ ഡി എഫിന്റെ കയ്യിലാണ് നിലവിൽ. അത് യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവിടെയും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലനിൽക്കുന്നത്. അവിടെയും ബി ജെ പി വോട്ടുകൾ നിർണായകമാവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ധർമ്മടമാണ് അടുത്തത്. അത് എൽ ഡി എഫിന്റെ കൈവശമാണുള്ളത്. അത് എൽ ഡി എഫ് തന്നെ നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ. മട്ടന്നൂരാണ് അടുത്തതെന്ന് പറയുന്നത്. അവിടെ എൽ ഡി എഫിന്റെ സീറ്റാണ്. അത് എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ. പേരാവൂർ യു ഡി എഫിന്റെ കൈവശമാണ്. അവിടെ യു ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതലായി കാണുന്നത്. പയ്യന്നൂരാണ് അടുത്തത്. അത് എൽ ഡി എഫിന്റെ കൈവശമാണ് നിലവിലുള്ളത്. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നു. കല്യാശ്ശേരിയാണ് അടുത്തത്. അത് എൽ ഡി എഫിന്റെ കൈവശമാണ് നിലവിൽ. പക്ഷെ അവിടെയും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല എങ്കിൽ പോലും അവിടെ എൽ ഡി എഫിന് വോട്ടുകൾ കുറയാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. പക്ഷേ എങ്കിൽ പോലും എൽ ഡി എഫിന് തന്നെയാണ് ഒരു മുൻതൂക്കം കാണുന്നത്. ഇനി തലശ്ശേരിയിലേക്ക് പോകുമ്പോഴത്തേക്കും അത് എൽ ഡി എഫിന്റെ കയ്യിലാണ് ആ സീറ്റ് നിലവിൽ. അത് എൽ ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ഇനി കൂത്തുപറമ്പാണ് അടുത്തതെന്ന് പറയുന്നത്. അവിടെ L D F U D F ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് എൽ ഡി എഫിന്റെ കൈവശമാണ് നിലവിൽ സീറ്റ്. പക്ഷേ അത് യു ഡി എഫിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബി ജെ പി വോട്ടുകൾ നിർണായകമാകും. കാരണം ബി ജെ പിക്ക് അവിടെ ഇരുപത്തിരണ്ടായിരത്തിൽ കൂടുതൽ വോട്ടുകളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും അവിടെ യു ഡി എഫിന് സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു. ഇനി ഇരിക്കൂറാണ് അടുത്ത സ്ഥലം എന്ന് പറയുന്നത്. ഇരിക്കൂർ നിലവിൽ യു ഡി എഫിന്റെ കൈവശമാണ്. അത് യു ഡി എഫ് നിലനിർത്താൻ തന്നെയാണ് സാധ്യത കൂടുതലായി കാണുന്നത്. ഇനി മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും പതിനൊന്ന് നിയമസഭാ സീറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് ഒൻപത് യു ഡി എഫ് രണ്ട് എന്നുള്ള നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും പല സീറ്റുകളിലും അട്ടിമറി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എൽ ഡി എഫിന് സീറ്റുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പലയിടത്തും കാണുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് യു ഡി എഫ് സീറ്റ് മുന്നേറ്റം നടത്തും, എൽ ഡി എഫിന്റെ സീറ്റുകൾ കുറയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം സീറ്റുകളൊന്നും തന്നെ നേടാനായിട്ടുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. പക്ഷേ വോട്ടുകളുടെ കാര്യത്തിൽ ചില ചിലയിടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. അതായത് ബി ജെ പി വോട്ടുകൾ കൂടാനായിട്ട്, വർദ്ധിക്കാനായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് ചിലയിടത്തൊക്കെ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും നിലവിലത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ സീറ്റുകൾ ഒൻപതിൽ നിന്നും ആറല്ലെങ്കിൽ അഞ്ചിലേക്ക് കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. യു ഡി എഫിന്റെ സീറ്റുകൾ രണ്ടിൽ നിന്നും അത് അഞ്ചിലേക്കോ ആറിലേക്കോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് സീറ്റുകൾ കുറയുകയും യു ഡി എഫിന് സീറ്റുകൾ കൂടുകയും ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് നിലവിലത്തെ സാഹചര്യം അനുസരിച്ചാണെങ്കിൽ എൽ ഡി എഫിന്റെ കൈവശമുണ്ടായിരിക്കുന്ന ഒൻപത് സീറ്റുകളിൽ നിന്നും അത് ആറിലേക്കോ അഞ്ചിലേക്കോ എത്തുന്ന തരത്തിലോട്ട്, അതായത് കുറഞ്ഞത് മൂന്നോ നാലോ സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും യു ഡി എഫിന് നിലവിലുള്ള രണ്ടിൽ നിന്നും അഞ്ചോ ആറോ സീറ്റുകൾ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് മൂന്ന് സീറ്റുകളോ നാല് സീറ്റുകളോ ആയിട്ട് കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് നിലവിലുള്ള രണ്ടിൽ നിന്നും അഞ്ചിലേക്കോ ആറിലേക്കോ എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും മൂന്നോ നാലോ സീറ്റുകൾ അധികമായി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അവിടെ എൽ ഡി എഫിന് നഷ്ടം സംഭവിക്കും, യു ഡി എഫിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. ബി ജെ പി സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ ഒന്നും തന്നെ കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നില്ല കണ്ണൂർ എന്നുള്ളത് എടുത്തു പറയണം. വോട്ട് ശതമാനത്തിൽ ഒരു മാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് ബി ജെ പി സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഈ ഒരു റിസൾട്ട്, അതായത് സർവേ റിസൾട്ട് എന്ന് പറയുന്നത് അന്തിമമല്ല. അതുകൊണ്ട് തന്നെയും എന്താണ് റിയൽ ആയിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എൽ ഡി എഫിന്റെ ഒരു കോട്ട എന്ന് പറയുന്നിടത്ത് എൽ ഡി എഫിന് ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ, അതല്ല ഒരു തിരിച്ചടിയായിരിക്കുമോ അവിടെ എൽ ഡി എഫിന് നേരിടേണ്ടി വരിക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. യു ഡി എഫിന്റെ ഒരു അപ്രതീക്ഷിത മുന്നേറ്റമാകുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവിടെ നടക്കാനായി പോകുന്നത്? ബി ജെ പി വോട്ടുകൾ എത്രത്തോളം വർദ്ധിപ്പിക്കാനായിട്ട് അവിടെ സാധിക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.